നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ aiims വിവിധ സ്ഥാപനങ്ങളിലെ BSc Nursing അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുണ്ട്. ഓരോരുത്തർക്കും അവരുടെ പ്രൊഫൈൽ പേജിൽ നിന്നാണ് അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. aiims വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഫൈനൽ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ IDയും IC കോഡും പാസ്വേഡും അവിടെ കൊടുത്തിരിക്കുന്ന ക്യാപ്ചയും കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോയുള്ള പ്രൊഫൈൽ പേജാണ് ഓപ്പൺ ആകുന്നത്. ആ പേജിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ജനറൽ ലിങ്ക്സ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ BSc nursing admit card എന്ന ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അഡ്മിറ്റ് കാർഡ് ഓപ്പണായി വരും. അഡ്മിറ്റ് കാർഡിന്റെ ഏറ്റവും മുകളിലായിട്ട് പ്രിന്റ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ പ്രിന്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ പ്രിന്റ് ഔട്ട് എടുക്കാം. രണ്ട് പ്രിന്റുകൾ എടുക്കണം. ഒന്ന് എക്സാമിനേഷന് പോകുമ്പോൾ കൊണ്ടുപോകണം, ഒന്ന് നിങ്ങളുടെ കൈവശം സൂക്ഷിക്കണം. കൗൺസിലിങ്ങിന് പോകുന്ന സമയത്ത് അഡ്മിറ്റ് കാർഡ് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അഡ്മിറ്റ് കാർഡ് ക്ലിയർ ആയിട്ടുള്ളത് ആയിരിക്കണം. എക്സാമിനേഷൻ ജൂൺ 1-ാം തീയതിയാണ്. BSc Nursing admit card മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അഡ്മിറ്റ് കാർഡിൽ നിങ്ങളുടെ ഫോട്ടോ, റോൾ നമ്പർ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എക്സാമിനേഷൻ സെന്ററിന്റെ കോഡ് എന്നിവയെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സെന്റർ വളരെ ദൂരെ ആണ് എങ്കിൽ വളരെ നേരത്തെ തന്നെ അവിടെ എത്തണം. എക്സാമിനേഷൻ സെന്റർ ഏതാണ് എന്ന് മനസ്സിലാക്കി വെക്കണം. എക്സാമിനേഷന് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും ഫോട്ടോ ID പ്രൂഫും മാത്രം കൊണ്ടുപോയാൽ മതി. ആപ്ലിക്കേഷൻ നൽകിയ സമയത്ത് ID പ്രൂഫായിട്ട് എന്താണോ നൽകിയിട്ടുള്ളത് അത് തന്നെയാണ് എക്സാമിനേഷന് പോകുമ്പോഴും കൊണ്ടുപോകേണ്ടത്. അഡ്മിറ്റ് കാർഡിൽ എക്സാമിനേഷൻ ഹാളിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സമയം, എൻട്രി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം, എൻട്രി ക്ലോസ് ചെയ്യുന്ന സമയം, ഇങ്ങനെ മൂന്ന് സമയങ്ങൾ കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും അഡ്മിറ്റ് കാർഡിലെ റിപ്പോർട്ടിംഗ് ടൈം ഒന്ന് തന്നെയാണ്. റിപ്പോർട്ടിംഗ് ടൈമിൽ തന്നെ അവിടെ എത്തണമെന്ന് നിർബന്ധമില്ല. എൻട്രി ക്ലോസ് ചെയ്യുന്ന സമയത്തിന് ഒരു മണിക്കൂർ മുമ്പ് അവിടെ എത്തിയാൽ മതി. അഡ്മിറ്റ് കാർഡിൽ ഡിക്ലറേഷൻ എന്ന ഒരു ഭാഗമുണ്ട്. അതിൽ സിഗ്നേച്ചർ ഓഫ് കാൻഡിഡേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ എക്സാമിനേഷൻ ഹാളിൽ ചെന്നതിന് ശേഷമാണ് സിഗ്നേച്ചർ ചെയ്യേണ്ടത്. വീട്ടിൽ നിന്ന് ചെയ്യാൻ പാടില്ല. അതുപോലെ റഫ് വർക്ക് അഡ്മിറ്റ് കാർഡിന്റെ ബാക്ക് സൈഡിലാണ് ചെയ്യേണ്ടത്. കൂടുതലായിട്ട് റഫ് വർക്കിന് പേപ്പറുകൾ ആവശ്യമുണ്ട് എങ്കിൽ എക്സാമിനേഷൻ ഹാളിൽ നിന്ന് തന്നെ തരുന്നതാണ്. എക്സാമിനേഷന് ശേഷം അഡ്മിറ്റ് കാർഡും ഉപയോഗിച്ച റഫ് പേപ്പറുകളും എല്ലാം അവിടെ തന്നെ നൽകണം. തിരികെ കൊണ്ടുപോകാൻ പാടില്ല. എക്സാമിനേഷൻ ഹാളിൽ നിങ്ങളുടെ വാലിഡ് ഫോട്ടോ ID പ്രൂഫും അഡ്മിറ്റ് കാർഡും മാത്രം കൊണ്ടുപോയാൽ മതി. പേനയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എക്സാമിനേഷന് ശേഷം നിങ്ങളുടെ ബയോമെട്രിക്സും ഐറിസ് ക്യാപ്ചറിങ്ങും കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഡ്രസ് കോഡ് സിമ്പിൾ ആയിരിക്കണം. പ്ലെയിൻ ആയിട്ടുള്ള ഹാഫ് സ്ലീവ് ടീഷർട്ടുകൾ ധരിക്കാവുന്നതാണ്. പ്രിന്റുകളും ഹെവി ആയിട്ടുള്ള വർക്കുകളും ഇല്ലാത്ത ഡ്രസ്സുകൾ ധരിക്കാം. ട്രാക്ക് സൂട്ട്, പലാസോ പാന്റുകൾ, അധികം ഫ്ലീറ്റ്സ് ഇല്ലാത്ത പാന്റുകൾ എന്നിവ ഉപയോഗിക്കാം. സിമ്പിളായിട്ടുള്ള ചപ്പലും സാൻഡലും ഉപയോഗിക്കാം. ഫ്ലാറ്റ് ആയിരിക്കണം. ജീൻസ് ഉപയോഗിക്കാൻ പാടില്ല. മെറ്റൽ ബട്ടൺസ് ഉള്ള ഡ്രസ്സുകളും ഒഴിവാക്കണം. ഷൂസും ഹീൽസ് ഉള്ള ചെരുപ്പുകളും ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ കട്ടി കൂടിയ സോളുകൾ ഉള്ള ചെരുപ്പുകളും ഒഴിവാക്കണം. നീറ്റ് എക്സാമിന്റേതുപോലെ തന്നെയുള്ള ഡ്രസ് കോഡാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. 2 മണിക്കൂറാണ് എക്സാമിനേഷന്റെ സമയം. 100 മാർക്കിന്റെ 100 ചോദ്യങ്ങൾ. കറക്റ്റ് ആൻസറിന് 1 മാർക്കും ഇൻകറക്റ്റ് ആൻസറിന് 1/3 മാർക്കും ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.